6 എണ്ണത്തിന്റെ ജാമ്യാപേക്ഷ ജില്ലാ സെഷൻ കോടതി നിഷേധിച്ചു. മീഡിയകൾ, ചാനലുകൾ പറയുന്നത് കുറ്റാരോപിതരാണെന്നാണ്. എന്നാൽ കുറ്റം ചെയ്തവർ, കൊലപാതകികൾ, കൊലപാതകം ചെയ്തവർ, അവരുടെ വാട്സാപ്പ് സന്ദേശങ്ങളും അവരുടെ ഇൻസ്റ്റാഗ്രാം വോയിസുകളുമെല്ലാം പറയുന്നത് അവരടിച്ചു, അവർ കൊന്നു എന്ന് തന്നെയാണ്. അതായത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് പ്ലാൻ ചെയ്ത് അതിനുള്ള ആയുധങ്ങളൊക്കെ കൊണ്ടുവന്ന് അടിച്ചു കൊന്നു, കണ്ണൊക്കെ കലങ്ങി എന്നൊക്കെ പറയുന്നത് അത്രത്തോളം ക്രൂരമായ മനസ്സോടുകൂടിയാണ്. വളരെ ആസൂത്രിതമായാണ് അവരത് ചെയ്തത് എന്ന് വ്യക്തവുമാണ്. അതായത് അവർ കൊന്നു എന്ന് അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഒരാൾക്കൂട്ട കൊലപാതകമായി കുറച്ച് ആൾക്കാർ കൂടിച്ചേർന്ന് കൊന്നു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല, രക്ഷപ്പെട്ടു പോരാൻ കഴിയും എന്നും അവർക്കറിയാം. വിദ്യാർത്ഥികളെന്ന് പേരിട്ട് വിളിച്ചിട്ട് കാര്യമില്ല. SFI സംഘടനയുടെ അല്ലെങ്കിൽ ആ കൊടിയുടെ നിറം കൊടുത്തിട്ട് കാര്യമില്ല. ചില വേണ്ടപ്പെട്ടവരുടെ പരിവേഷം അവരുടെ രക്ഷിതാക്കൾക്ക് കൊടുത്തിട്ട് കാര്യമില്ല. ഗുണ്ടകളുടെ സംരക്ഷണം അവരുടെ രക്ഷിതാക്കൾക്കും അവർക്കും കൊടുത്തിട്ടും കാര്യമില്ല. ഇത് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അവർ കുറ്റക്കാരാണ്, അവർ കൊലയാളികളാണ്. അവരെ മീഡിയകൾ കുറ്റാരോപിതർ എന്ന് എത്ര തന്നെ സ്ഥാപിക്കാൻ ശ്രമിച്ചാലും അവരുടെ വോയിസുകളിൽ തന്നെ അവരാണ് തെറ്റ് ചെയ്തത് എന്ന് വ്യക്തമായ നിലയ്ക്ക് അവരെ കുറ്റക്കാരെന്നെ നമുക്ക് വിളിക്കാൻ സാധിക്കൂ. ബാക്കി കോടതി തീരുമാനിക്കട്ടെ. ഏതായാലും തെളിവുകളും സാക്ഷികളുമൊക്കെ നിരത്തി ഇനി അവരെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി CPM-ഉം SFIയും നേതാക്കളും എല്ലാവരും ശ്രമിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കോടതിയിലാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആകെയുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത്. സെഷൻ കോടതി ഇവരെ മോചിപ്പിച്ചാൽ, ജാമ്യം കൊടുത്ത് വിട്ടുകഴിഞ്ഞാൽ സമൂഹത്തിന് അതൊരു തെറ്റായ സന്ദേശം നൽകുമെന്നും, കാരണം വളരെ ആസൂത്രിതമായി പ്ലാൻ ചെയ്ത് നടത്തിയിട്ടുള്ള ഈ ഒരു കുറ്റകൃത്യം അത് ജനങ്ങൾക്ക് മുഴുവൻ വ്യക്തമായ നിലയ്ക്ക്, എന്നിട്ടും അവരോടൊരു സഹാനുഭൂതി വെച്ചുകൊണ്ട് കുട്ടികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് ജാമ്യം കൊടുത്ത് വിട്ടാൽ അത് സമൂഹത്തിന് തെറ്റായിട്ടുള്ള ഒരു സന്ദേശം നൽകും എന്നുള്ള വാദം, പ്രോസിക്യൂഷന്റെ വാദം കോടതി അംഗീകരിക്കാം. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്, പ്രതിഭാഗം വാദിച്ചത് എന്താണ്? 38 ദിവസം അവർ ജയിലിൽ എന്ന പോലെ അവർ ജുവനൈൽ ഹോമിൽ ശിക്ഷ അനുഭവിച്ചു. ആ 38 ദിവസം ശിക്ഷ കാലാവധിയായി പരിഗണിച്ചുകൊണ്ട് വെറുതെ വിടണോ, അതായത് ജാമ്യം കൊടുക്കണമെന്നല്ല, വെറുതെ വിടണോ. ഒരു പാവപ്പെട്ട ഒരു വിദ്യാർത്ഥിയെ ജീവിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ, ഈ ഭൂമിയിൽ അവന്റെ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ, എത്രയോ കാലം ജീവിക്കേണ്ടതാ, ഒരേ ഒരു ജന്മം മാത്രമാണ് ഈ ഭൂമിയിലുള്ളത്. ആ ഒരു ജീവനെയാണ്, അവന്റെ സ്വപ്നങ്ങളെയാണ്, അവന്റെ കുടുംബത്തിന്റെ സങ്കല്പങ്ങളെയാണ്, പ്രതീക്ഷകളെയാണ് അവർ തച്ചു കൊന്നുകളഞ്ഞത്. എന്നിട്ട് വളരെ നിസ്സാരമായി നിസ്സാരവൽക്കരിച്ചിട്ടാണ് മറ്റുള്ളവർ അതിനെ കാണുന്നത്. എത്ര നിസ്സാരമായാണ് അതിനെ ഇടപെട്ടത് നിയമ സംവിധാനങ്ങൾ. ഒരു കോപ്പി അടിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഒരു കോപ്പി അടിച്ച് ഒരു തുണ്ട് കടലാസ് വെച്ച് എഴുതി എന്ന ഒരൊറ്റ കാരണത്താൽ 3 വർഷം നഷ്ടപ്പെടുന്ന ഒരു വിദ്യാർത്ഥി, അതാണ് ഇവിടുത്തെ നിയമം എന്ന് പറയുന്നത്. അങ്ങനെ നിയമങ്ങളുള്ള നമ്മുടെ ഈ സംസ്ഥാനത്ത് ഒരുത്തനെ തല്ലിക്കൊന്ന്, കൂട്ടം ചേർന്ന് വളരെ ക്രൂരമായി മൃഗീയമായി തല്ലിക്കൊന്നിട്ട് ആ കൊലയാളികൾക്ക് പോലീസ് സംരക്ഷണത്തിൽ പരീക്ഷ എഴുതാൻ സൗകര്യം ഉണ്ടാക്കി കൊടുത്ത സർക്കാരും നിയമ സംവിധാനങ്ങളുമാണ് ഇവിടെ ഉള്ളത്.
സർക്കാർ ഒരു പക്ഷെ അത് പറഞ്ഞാലും ഇവിടുത്തെ പോലീസ് സംവിധാനം പറയണ്ടേ, ഞങ്ങൾക്കതിന് പറ്റില്ല, ഞങ്ങൾ നിയമം നോക്കുന്നവരാണ്, കൊലയാളികൾക്ക് സംരക്ഷണം കൊടുക്കാൻ പറ്റില്ല, ഇവിടെ ഇത്തരത്തിലുള്ളൊരു നിയമമുണ്ട്, ഇതിനും അത് ബാധകമാണ് എന്ന് എന്തുകൊണ്ട് അവർ പറഞ്ഞില്ല? അവരെയൊക്കെ കൂച്ചുവലങ്ങിട്ട് കെട്ടിയേക്കാണോ എന്ന് സംശയമാണ്. പാർട്ടി പറയുന്നതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഇവിടെ SFI പറയുന്നതാണ് ഇവിടുത്തെ നിയമം, CPM പറയുന്നത് പോലുമല്ല. SFIക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വാല്യൂ ഉള്ളത് എന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ജനങ്ങളുടെ മണ്ണിൽ കുതിര കയറാനും ആരെയും തച്ചു കൊല്ലാനും. സിദ്ധാർത്ഥിന്റെ കാര്യം തന്നെ ഏറ്റവും ഉദാഹരണമല്ലേ? സിദ്ധാർത്ഥിനെ 3 ദിവസം അവിടെ പീഡിപ്പിച്ചു, വെള്ളം പോലും കൊടുക്കാതെ കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തു എന്ന് പ്രാഥമിക റിപ്പോർട്ട് കൊടുത്ത കോളേജും അവിടുത്തെ പോലീസുകാരനെ നമ്മൾ കണ്ടത്. ഒരു SI ആദ്യം പറഞ്ഞത് അയാൾ ആത്മഹത്യ ചെയ്തു എന്നാണ് പറഞ്ഞത്, കൊലപാതകവും മറ്റു കാര്യങ്ങളൊന്നും അല്ല എന്നുള്ളത്. വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥ് എറണാകുളത്തെത്തി, എറണാകുളത്ത് നിന്ന് തിരികെ വയനാട്ടിലെത്തി ആത്മഹത്യ ചെയ്തു എന്ന്. എന്താ എറണാകുളത്ത് കായലൊന്നുമില്ല, എടുത്ത് ചാടിയ പോരെ അങ്ങനെ ആത്മഹത്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിക്രൂരമായി കൊന്നിട്ട് ആ പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു സർക്കാർ, അവരുടെ കീഴിൽ ഇവിടെ ഇരകൾക്ക് നീതി ലഭ്യമാകും എന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല എന്നതിന് എത്രയോ ഉദാഹരണങ്ങൾ കഴിഞ്ഞുപോയി. എത്രയോ ഉദാഹരണങ്ങൾ, വളരെ വളരെ ഉദാഹരണങ്ങൾ നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. SFI ചെയ്തിട്ടുള്ള എല്ലാ ക്രൂരകൃത്യങ്ങൾക്കും സർക്കാർ കൊടപിടിച്ചിട്ടുണ്ട്, കൂട്ടുനിന്നിട്ടുണ്ട്. ഇവിടെ പൊതുജനങ്ങൾക്ക് തോന്നി തുടങ്ങി. കാരണം ഇനിയുള്ള കൊലപാതകങ്ങൾ മുഴുവൻ ഈ വിദ്യാർത്ഥികളെ കൊണ്ട് ചെയ്യിക്കും. അതിനുള്ള മുന്നൊരുക്കമാണ് നടത്തുന്നത്. വിദ്യാർത്ഥികളാകുമ്പോൾ കുറച്ചു മാസം അവർക്ക് ജയിലിൽ സുഖവാസം കൊടുത്താൽ മതി. ജയിലിൽ നിന്ന് പഠിക്കാനുള്ള സൗകര്യം, അവിടെ നിന്ന് പോലീസ് സംരക്ഷണയിൽ പരീക്ഷ എഴുതൽ, അങ്ങനെ വിദ്യാഭ്യാസ കാലഘട്ടം കഴിയുമ്പോഴേക്ക് അവർ ഒരു ഹോസ്റ്റലിൽ നിന്ന് പഠിച്ച ഒരു പ്രതീതി, അവർ പുറത്തേക്ക് ഇറങ്ങി വരും. പിന്നെ ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അടിമ ഗുണ്ടകളായി അവർ പ്രവർത്തിച്ചു കൊള്ളും, അഭ്യസ്ത വിദ്യരായ ഗുണ്ടകൾ. അതിനെ വാർത്തെടുക്കാനുള്ള ഒരു ആസൂത്രിത ശ്രമമാണോ ഇത് എന്ന് പോലും സംശയിക്കേണ്ടി വരികയാണ്. നിലവിൽ അതാണ് സാഹചര്യം. ഏതായാലും ജാമ്യം നിഷേധിക്കുമ്പോൾ, കോടതി ഷഹബാസിന്റെ കൊലയാളികൾക്ക് ജാമ്യം നിഷേധിക്കുമ്പോൾ കോടതിയെങ്കിലും ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളോടൊപ്പം ഉണ്ട് എന്ന് ആശ്വസിക്കാനാണ് നമുക്ക് പറ്റുന്നത്. അത് മാത്രമേ ഇവിടെ ഉള്ളൂ. മറ്റ് സംവിധാനങ്ങളൊന്നും ജനങ്ങളെ സംരക്ഷിക്കുമെന്നോ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നോ ഭരണഘടനയിൽ അധിഷ്ഠിതമായ നീതിബോധത്തോടെ നീതിയിൽ അധിഷ്ഠിതമായി സംസാരിക്കുമെന്നോ പ്രവർത്തിക്കുമെന്നോ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് പലവരും തെളിയിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഷഹബാസ് വധക്കേസിൽ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് വധക്കേസുകളിലെല്ലാം കോടതിയുടെ ഭാഗത്തു നിന്ന് മാത്രമായിരിക്കും നമുക്ക് നീതി ഉണ്ടാകുക. മറ്റുള്ള ഭാഗങ്ങളൊക്കെ കൂച്ചുവിലങ്ങിട്ട് പലയിടങ്ങളിൽ നിന്ന് കുരുക്കിട്ട് പലരുടെയും കഴുത്തിൽ കയറിട്ട് കെട്ടിപ്പൂട്ടി വച്ചിരിക്കുകയാണ്. അനങ്ങാൻ കഴിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
Different angles. Don't forget to subscribe and support this channel.